ചർച്ച മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ച സെലക്റ്റീവ് ആണെന്ന് പരാതിപ്പെടുന്ന എൽ ഡി എഫിന്റെ പ്രതിനിധി അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം പോലും സെലക്റ്റീവ് ആണെന്നുള്ള കാര്യം അദ്ദേഹം ശ്രദ്ധിക്കാതെ പോകുന്നു, അല്ലെങ്കിൽ മനഃപൂർവ്വം മറച്ചു വെക്കുന്നു.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
ഇവിടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പ്രതികരണം ഇല്ലാതെ പോകുമ്പോൾ മറ്റു മുഴുവൻ ആളുകൾക്കും പ്രതിപക്ഷം എന്ന് പറയുന്ന പക്ഷത്തുള്ള മാധ്യമങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, പൊതുജനം, ഇവർക്കെല്ലാവർക്കും ഇതിലൊരു പ്രതികരണമുണ്ട്. അത് ഇവർ മനസ്സിലാക്കാതെ പോവുക. ഇവിടെ സി പി എമ്മിന് പ്രതികരണം ഇല്ലാതെ പോകുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ. കാരണം ഇവർ പറഞ്ഞിട്ടുള്ള നാളിതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കള്ളങ്ങൾ ഓരോന്നും കയ്യോടെ പിടിക്കപ്പെട്ടതിന് തുല്യമാണ് ബാംഗ്ലൂരിൽ നിന്നുള്ള ഹൈക്കോടതി വിധി പുറത്ത് വന്നതിന് ശേഷം സംഭവിച്ചിട്ടുള്ളത്.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
പാർട്ടി പറഞ്ഞ കുറെ കള്ളങ്ങളുണ്ട്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഒന്നാമത്തത്, Veena Vijayan C M R L കമ്പനിയുമായിട്ട് കരാർ വെച്ച് സേവനം കൊടുത്തു. എന്ത് സേവനമാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും സേവനം കൊടുത്തു എന്ന് പാർട്ടി പറയുന്നു. അതൊരു കള്ളമാണ്, വേറെ ഒരു സേവനവും കൊടുത്തിട്ടില്ല.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അതുകൊണ്ടാണ് എന്ത് സേവനം എന്ന് ഇവർക്ക് ഇപ്പോഴും പറയാൻ പറ്റാത്തത്. അത്രയ്ക്ക് രഹസ്യമായിട്ടുള്ള സേവനമാണോ കൊടുത്തതെന്ന് ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ട ഘട്ടത്തിൽ നിൽക്കുന്നത്. രണ്ടാമത്, വീണയെ കേട്ടില്ല എന്നുള്ളതായിരുന്നു ഇവരുടെ നിരന്തര ആക്ഷേപവും ആരോപണവും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ നാളിതുവരെ പതിനഞ്ചിലധികം പ്രാവശ്യം ആർ ഒ സിയും എസ് എഫ് ഐ ഒയും വീണയുമായി ബന്ധപ്പെട്ട്, വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരന്തര കത്തിടപാടുകൾ നടത്തുന്ന ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം ഇരുപത്തിരണ്ടാം തീയതി വീണ തന്നെ നേരിട്ട് കമ്പനിക്ക് വേണ്ടിയിട്ട് ഹാജരായി ആർ ഒ സിക്ക് മുമ്പിൽ മറുപടി കൊടുത്ത സാഹചര്യമുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് പാർട്ടിയുടെ നേതാക്കന്മാർ ചാനൽ ചർച്ചയ്ക്ക് വരുന്ന പ്രതിനിധികളൊക്കെ വീണയുടെ ഭാഗം കേട്ടില്ല എന്നുള്ള കള്ളം പറഞ്ഞത്.
ആ അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്.
അടുത്തത് സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടു എന്നാണ്. ഓരോ ഘട്ടത്തിലും വീണയ്ക്കും വീണയുടെ കമ്പനിക്കും പറയാനുള്ള കാര്യങ്ങൾ കേട്ടിരുന്നു, അത് തൃപ്തികരമല്ലായിരുന്നു, അവാസ്തവമായിരുന്നു എന്നുള്ള രേഖകൾ പുറത്തു വന്നു. അപ്പോൾ ആ കള്ളവും പിടിക്കപ്പെട്ടു. അടുത്തത് രേഖയുണ്ട് എന്ന എ കെ ബാലൻ തൊട്ട് എം വി ഗോവിന്ദൻ വരെയുള്ള സർവ്വ സി പി എം നേതാക്കന്മാരും പറയുന്നത് രേഖയുണ്ട് രേഖയുണ്ടെന്ന ആ രേഖ ഇതുവരെ പുറത്തു പറയാൻ പറ്റാത്തതും വിടാൻ പറ്റാത്തതും അതൊരു കള്ളമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അടുത്ത സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്ത് പറഞ്ഞ കുറെ കള്ളങ്ങളുണ്ട്.
Best of luck. Oh, thank you.
ഒന്നാമത്തത്, ജെയ്ക് ബാലകുമാർ എന്ന് പറഞ്ഞ മെന്റർ, അങ്ങനെ ഒരു മെന്റർ തന്റെ മകളുടെ കമ്പനിക്ക് ഇല്ല എന്ന് പറഞ്ഞു. അതിന് തൊട്ട് പിന്നാലെ ആ കമ്പനിയുടെ വെബ്സൈറ്റ് ഡൗൺ ആകുന്നു, മെന്ററുടെ പേരില്ലാതാകുന്നു. അതൊരു കള്ളമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു.
ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് കമ്പനി തുടങ്ങിയതെന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. മകന്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തർക്ക വിഷയമാണെങ്കിലും ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് ബാംഗ്ലൂർ പോയി I T company തുടങ്ങി എന്ന് പറയുന്ന ഒരു കള്ളം. അതിനുശേഷം കാനഡയിൽ പുതിയ I T company തുടങ്ങി. പെട്ടെന്ന് മാധ്യമ വാർത്ത വന്നതിന് ശേഷം ഈ ഇന്നലേക്ക് ശേഷം അവിടെ ആ കമ്പനിയുടെ ഡയറക്ടറുടെ പേര് മാറ്റുന്നു, കമ്പനിയുടെ അഡ്രസ്സ് മാറ്റുന്നു, മറ്റു കാര്യങ്ങളൊക്കെ മാറ്റുന്ന തിടുക്കപ്പെട്ട പണിയാണ് കാനഡയിൽ പോലും നടത്തുന്നത്. അപ്പൊ മറ്റൊരു കള്ളം പിടിക്കപ്പെട്ടു.
ചമ്മി.
കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
അടുത്തത് എന്റെ കൈകൾ ശുദ്ധമാണെന്ന്. അദ്ദേഹം കൈകൾ സാനിറ്റൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൈ ശുദ്ധമായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ മടിയിൽ കനമില്ല എന്നുള്ള പൊരിഞ്ഞ കള്ളവും കേരളം പിടിക്കപ്പെട്ടു. മടിയിൽ കനമുള്ളത് കൊണ്ടല്ലേ അദ്ദേഹത്തിന്റെ മകൾ അന്വേഷണത്തെ നിഷേധിക്കാൻ വേണ്ടിയിട്ട്, തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് കോടതി വരാന്ത കയറി ഇറങ്ങി നടക്കുന്നത്. ഏത് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, ഏത് ഏജൻസി വേണമെങ്കിലും വന്നോട്ടെ, ഞങ്ങളുടെ മടിയിൽ കനമില്ല, കൈകൾ പരിശുദ്ധമാണ് എന്ന് പറഞ്ഞ ആളുകൾ അന്വേഷണത്തെ നേരിടണ്ടേ? അത് ഒരന്വേഷണം നടക്കുമ്പോൾ മറ്റൊന്ന് പാടില്ല. ഏത് അന്വേഷണം വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. എസ് എഫ് I O വേണ്ട, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി മതി എന്നുള്ള രീതിയിലുള്ള ആർഗ്യുമെന്റ് ഒന്നും പാടില്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അന്വേഷണത്തെ നേരിടണം, രേഖകൾ കൊടുക്കണം. ഇതുവരെ അത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഈ ഓരോ ഘട്ടത്തിലും അന്വേഷണം മുമ്പോട്ട് മുമ്പോട്ട് പോകുന്നത്.
പ്രണയലീല.
ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
അതിനെന്തിനു ഭയക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അടുത്തത് ഇവർ പറയുന്നത് മുഖ്യമന്ത്രിയെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്കെതിരെ ഗൂഢാലോചന എന്ന് നമ്മൾ ആരും പറഞ്ഞതല്ല, ഇവർ പറഞ്ഞതാണ്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വേട്ടയാണ് എന്ന് പറയുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ എന്താ? Exalogic minus Pinarayi Vijayan is equal to zero എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം എന്താ? Exalogic is equal to Pinarayi Vijayan എന്നല്ലേ മാത്സിലെ തിയറി പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇന്ന് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധി പിണറായി വിജയനെതിരായിട്ടുള്ള വിധിയാണ്.
ഞാൻ മിണ്ടൂല.
മകളുടെ പേരിൽ കറക്ക് കമ്പനി സൃഷ്ടിച്ചുകൊണ്ട് കോടികളുടെ കള്ളപ്പണം കടത്തുന്ന, കള്ളപ്പണം വെളുപ്പിക്കുന്ന, അഴിമതി നടത്തുന്ന പിണറായി വിജയനെതിരെയുള്ള വിധിയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് പ്രതികരിക്കാൻ പറ്റാത്തത്.
നിങ്ങൾ അതിര് കടക്കുന്നു.
ഒന്നുകിൽ ഇവരിങ്ങനെ തേഞ്ഞരഞ്ഞ് മെഴുകി പ്രതികരണ ശേഷിയില്ലാത്തവരായിട്ട് മാറി, അല്ലെങ്കിൽ കേരളയിൽ വിൽക്കാൻ പോയ അപ്പം വിൽക്കാൻ പറ്റാതെ അത് അണ്ണാക്കിൽ കുടുങ്ങിയിട്ടായിരിക്കും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇന്ന് മിണ്ടാൻ പറ്റാതെ വന്നത്. ഇവിടെ നിങ്ങൾ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഇപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സനോജിനടക്കം കൃത്യമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നേരെ ചൊവ്വേ മറുപടി പറയാൻ പറ്റാത്തൊരു വലിയ ഗതികേടാണ്.
അയ്യേ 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 അയ്യേ
കാരണം നമ്മൾ പൊതുജനങ്ങൾ കാണുന്ന ഒരു ചർച്ചയാണല്ലോ ഇത്. അപ്പോൾ നമ്മളോട് നേരെ ചോദിക്കുന്ന ചോദ്യത്തിന് നേരെ തന്നെ ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ അതിൽ കിടന്ന് മെഴുകി പരുവാകുന്നതൊക്കെ ഒരു വലിയ പ്രയാസമാണ്. ഇത് കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള രീതിയല്ല ഡിവൈഎഫ്ഐയുടെ ഒരു യുവ നേതാവ് സ്വീകരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലാതെ എടുക്കാം. പക്ഷേ പുതിയ ക്യാപ്സ്യൂൾ നാളെ രാവിലെ പത്ത് മണിക്കുള്ളിൽ റെഡിയാക്കാനുള്ള അധിക പണിയിലാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ. അത് റെഡിയായാൽ മാത്രമേ ഉത്തരം പുറത്തേക്ക് വരുള്ളൂ.
അദ്ദേഹം പറഞ്ഞൊരു അതിന് തെളിവായിട്ട് പറയുന്നതാണ് ഡി ടി പി. ആരെങ്കിലും ഡി ടി പി ചെയ്ത ഒരു പേപ്പർ കാണിച്ചാൽ തെളിവാകോ രേഖയാകോ? ആർ ഒ സിയുടെ റിപ്പോർട്ടും എസ് എഫ് ഐ ഒ റിപ്പോർട്ടൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കർണാടക ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ടിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഡി ടി പി ചെയ്തൊരു പേപ്പർ രേഖയാകുമെന്ന്. പിന്നെ എന്താണ് ഒരു രേഖയായിട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ടത്? വീണ വിജയൻ നേരിട്ട് ചെന്ന് പറയുന്ന കാര്യങ്ങളോ? അപ്പൊ ഒരു കോടതിയുടെ നടപടിക്രമങ്ങളെ തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി തള്ളി പറയുന്നത്. ഡി ടി പി ചെയ്ത പേപ്പറൊന്നും സ്വീകരിക്കാൻ പറ്റില്ലെന്ന്. നിങ്ങൾ പറഞ്ഞ രേഖകൾ നിങ്ങൾ കൊടുക്കൂ. അവർ കൊടുത്ത രേഖകൾ തെറ്റാണെങ്കിൽ അതിനെ കൗണ്ടർ ചെയ്യുന്ന രേഖകൾ നിങ്ങൾക്ക് കൊടുക്കാമല്ലോ. നിങ്ങൾ പറഞ്ഞ വീണ പോയി കമ്പനിക്ക് വേണ്ടിയിട്ട് വാദിച്ചത് സ്വാഭാവിക നീതിക്ക് വേണ്ടിയിട്ടാണെന്ന്. ഇവിടെ പെൻഷൻ കിട്ടാതെ മറിയക്കുട്ടി ഹൈക്കോടതിയിൽ പോയപ്പോൾ സി പി എമ്മിന്റെ നേതാക്കന്മാരും മന്ത്രിമാരും പറഞ്ഞത് മറിയക്കുട്ടിയെ പോലുള്ള ആളുകളുടെ പിത്തലാട്ടമെന്ന അല്ലേ? അപ്പൊ അവർക്കൊന്നും സ്വാഭാവിക നീതി നിഷേധത്തിനെതിരെ കോടതിയിൽ പോകാൻ പാടില്ല. ചെയ്യാത്ത പണിക്ക് കൂലി വാങ്ങിയ വീണ വിജയൻ പോകുമ്പോൾ അത് സ്വാഭാവിക നീതിക്ക് വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ പറയുന്ന യഥാർത്ഥ ഇടതുപക്ഷ വിരുദ്ധതയാണ് മാധ്യമങ്ങൾ കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ വിരുദ്ധത, സി പി എം വിരുദ്ധത, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കാണിക്കുന്നത് വീണ വിജയനാണ്. ചെയ്യാത്ത പണിക്ക് കൂലി വാങ്ങുകയാണ് ഈ തൊഴിലാളി പാർട്ടിയുടെ നേതാവിന്റെ മകള്. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ആക്ഷേപമില്ലേ? ഇനി എം വി ഗോവിന്ദനും എ കെ ബാലനും ഒക്കെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട് സി പി എമ്മിന്റെ രേഖയെ കുറിച്ചിട്ട്. ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മിന്റെ അൽപായുസിന്റെ ആയുർ രേഖയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണ വിജയന്റെ കമ്പനിയിൽ തട്ടി വീഴാൻ പോവാ.
പക്ഷേ ശ്രീ ജിന്റോ, ജിന്റോ ഒറ്റ കാര്യം ജിന്റോ, അതായത് ഇതേ പറയുന്ന ദേശീയ അന്വേഷണ ഏജൻസികൾ ഇത് ഇതേ
കേരള ഹൈക്കോടതിയിൽ, കർണാടക ഹൈക്കോടതിയിൽ, ഇനി കാനഡയിലെ ഹൈക്കോടതി, കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും ഇനി കാനഡയിലെ കോടതിയിൽ വരെ കയറി ഇറങ്ങാൻ പോവുകയാണ് വീണ വിജയനും വീണ വിജയന്റെ പ്രോമിനന്റ് ലീഡറും ഒക്കെ അല്ലേ? ആ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ദേശീയ അന്വേഷണ ഏജൻസികളെ ഇപ്പോഴും വിശ്വാസക്കുറവുണ്ട്. ഇവിടെ സനാജു തന്നെ സൂചിപ്പിച്ച കാര്യങ്ങളില്ലേ, സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ, കരുവന്നൂർ ബാങ്ക് കൊള്ള, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇല്ലേ?
സ്വപ്നം കാണുമ്പോ നന്നായി കണ്ടോ റോജി? ആ,
ഇവിടെ സനോജ് തന്നെ അത് പറഞ്ഞത് നന്നായി.
എന്തായി എന്തായി ആ കേസൊക്കെ?
മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടുപോയി കൊടുത്താൽ അതിൽ ഒപ്പിടുമെന്നൊക്കെ ഇവർ അവകാശപ്പെട്ടിരുന്ന ശിവശങ്കരൻ നൂറ് ദിവസം ജയിലിൽ കിടന്നിട്ട് പോലും ക്ലിഫ് ഹൗസിന്റെ പടിക്കെട്ടിന് മുമ്പിലെത്തുമ്പോൾ ഈ ദേശീയ അന്വേഷണ ഏജൻസികളുടെ വണ്ടി എന്താ യൂടേൺ എടുക്കുന്നത്?
എന്തായി ആ കേസൊക്കെ? റോജിയും കോൺഗ്രസ് നേതൃത്വവും വലിയ രൂപത്തിൽ ചർച്ച സംഘടിപ്പിച്ചല്ലോ.
ഞങ്ങൾക്ക് ഇപ്പോഴും സംശയമുണ്ട്. പിന്നെ താങ്കൾ പറഞ്ഞ സുതാര്യതയെ കുറിച്ചിട്ട്, സുതാര്യമായിട്ടുള്ള ഒരു കരാറാണ് രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയതെങ്കിൽ ആ സുതാര്യത കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞുകൂടെ? സുതാര്യമാണെങ്കിൽ എല്ലാവർക്കും അറിയാലോ, അത് പറയാൻ പാടില്ലേ? കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആദ്യം വന്നതാരാ? പി ടി തോമസ് ആണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലെ മെന്ററെ കുറിച്ച് ചോദിച്ചു. അന്ന് പറഞ്ഞത് വീട്ടിലിരിക്കുന്ന ആളുകളെ കുറിച്ച് ചീത്ത പറയരുന്ന. പിന്നീട് മാത്യു കുഴൽനാടൻ ചോദിച്ചു. അതിനുശേഷം നിയമസഭയ്ക്കകത്തും പുറത്തും കേരളത്തിലെമ്പാടും പ്രതിപക്ഷം ഇതൊരു സമരത്തിന്റെ ആയുധമായിട്ട് സ്വീകരിച്ചുകൊണ്ട് സമരായുധമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നില്ലേ? മാധ്യമങ്ങളും പൊതുസമൂഹവും പ്രതിപക്ഷമൊക്കെ ഒരേപോലെ ചോദിക്കുന്ന ചോദ്യങ്ങളെ നേരിടാൻ പറ്റാത്തത് കൊണ്ടല്ലേ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്യുന്നത്?
ശരി, ഓക്കെ. എന്തായാലും നാളെ രാവിലെയോടെ നാളെ രാവിലെയോടെ വിധിപ്പകർപ്പിന്റെ പൂർണ്ണ രൂപം പുറത്തു വരും.
മൈക്ക് ഓഫ് ചെയ്തുകൊണ്ടോ മാധ്യമങ്ങളെ തെറി പറഞ്ഞതുകൊണ്ടോ ഒന്നും ഈ ചോദ്യങ്ങൾ ഇല്ലാതാകുന്നില്ല.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.